എന്താടി? എല്ലാവർക്കും നമസ്കാരമുണ്ട്. പറഞ്ഞേ നമസ്കാരം. എന്ന് എന്നാ മണക്കണം? ഞാൻ ഇന്നിട്ട് നേറ്റിയാ, അത്തരം പുള്ളിയൊന്നുമില്ല. ആ വാടി അക്കീര, വാടി അക്കീര, കുശുമ്പിയാണ് കുശുമ്പി അക്കീര പറയേ. ആ മതി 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 മതി. ആ കന്യരാവ് വീതം വെക്കട്ടെ. ഒന്ന് മിണ്ടായിരുന്നേ. ഇച്ചിരി ചോറ് വെക്കണം. എന്തിനാന്ന് വെച്ചാൽ അവളെ കൂട്ടിക്കയറ്റ അവളെ അയച്ചു വിട്ട് കഴിഞ്ഞാൽ കൂട്ടിക്കയറാൻ പാടിയാ. കൂട്ടിക്കയറുമനെ വാ. Good girl. ആ അവള് ഗുഡ് ഗേളാ. ഇപ്പം കിടക്കണേ. എന്താ ടോബി? എന്ത് കുഞ്ഞു ടോബി? വയററിഞ്ഞോ? വയററിഞ്ഞോ അക്കു? വയറ് അറിഞ്ഞോ? വെള്ളം വേണോ? ഏ ആ വെള്ളം അതിനകത്തുണ്ടല്ലോ. വെള്ളം കുടിച്ചോ. വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ. കൈ എടുത്ത് വെക്കല്ലേ കേട്ടോ. അവള് കൈ അതിനകത്ത് മുക്കിക്കൊണ്ട് വെള്ളം കുടിക്കും. ചൂടാന്നാ അതിനകത്തം അത് കലക്കി വെക്കും. ഇത് കിടന്നോ, കൂട്ടിക്കയറിക്കോളാവോ? ഏ കിരാ കൂട്ടിക്കയറി കിടന്നോ, പോവാ. എന്താ? ഏ ഏ ബാ വിളിക്കണേ. ഏ ഷെയ്ക്കേൻ്റെ തരാമോ? ഷെയ്ക്കേൻ്റെ ഷെയ്ക്കേൻ്റെ കടിക്കാൻ വരുക, കടിക്കാൻ വരുക. ഒത്തിരി അവളെ ഒത്തിരി കൊഞ്ചിക്കാൻ പോയാൽ അവൾ പണി തരും. അവൾ നമ്മളെ കടിക്കും. കടിക്കുന്ന പറഞ്ഞാൽ സ്നേഹം കൊണ്ട് കടിക്കുന്നതാ, പക്ഷെ അത് മുറുക്കും. ഇപ്പോൾ ഒരു കടി കൊഞ്ചുന്നതാണേ. അവിടെ കുത്തിയിരിക്കുവാ ഇനി ആ ചെളിയിൽ. ഇതവിടെ പോയി കൂട്ടിക്കയറിയിരിക്കുക. വാ, കട്ടിലേക്ക് കിടന്നു. വാ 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 വാ. ഞാൻ പോണ വരെ ഇനി അവിടെ കുത്തിയിരിക്കും. കട്ടിലേക്ക് കയറി കിടന്നോളാവോ? ഞാൻ പോവാ. Good night, good night. ഇതെന്നെ ചൊറിയണേ? ഏ ചൊറിയണെന്നാ? നാളെ അമ്മ കുളിപ്പിക്കാം. ഓരോരുത്തരെ ഓരോരുത്തരെ വെയിൽ തെളിഞ്ഞ് കഴിഞ്ഞാൽ കുളിപ്പിച്ചാൽ ഉണങ്ങുള്ളല്ലോ എന്നോർത്ത് ഞാൻ കുളിപ്പിക്കായിരുന്നു. അവളെ കുളിപ്പിച്ചിട്ട് രണ്ടാഴ്ചയായി. അവളെ കുളിപ്പിച്ചിട്ട് കുറേ നാളായി.
പിന്നെ ചൊറിയണേ, അടിക്കാൻ നോക്കട്ടെ. എന്താ ചൊറിയണേ? എവിടെയാ ചൊറിയണേ? എന്നാ നാളെ ഈര വന്നിട്ട് കുളിപ്പിക്കാം. നാളെ താഴെ കൊണ്ട് ഇവിടെ നാളെ അടങ്ങിയിരിക്കില്ല. താഴെ മുറിക്കാത്ത കൊണ്ട് ഇട്ടിട്ടാണെങ്കിൽ ചെയ്യുവാൻ എളുപ്പമുണ്ട്. ഗർഭിണികളിരിക്കണ പോലെ അവളെന്നും ഗർഭിണിയാ ഇപ്പം അങ്ങനെ. എന്താ കുശുമ്പ്? ആ പോവാണേ, ടാറ്റാ. താഴെ പോവാ. വനണ്ടോ? വനണ്ടെന്ന് വെച്ചാൽ പോരും. ഞാൻ പേടിച്ചാ വന്നത്. ഞാനേ മുകളിൽ ചോറ് കൊടുക്കാൻ പോയതായിരുന്നു. പിന്നെ അയച്ചു വിട്ടിട്ട് പോയി. അവൻ കുറേ നേരം അതിൽ നന്നായി വലച്ച് നടന്നിട്ട് ഇവിടെ വന്നപ്പോൾ ഇവിടെ കിടപ്പട്ട തിന്നാല്. കഞ്ഞി കുടിച്ചെന്ന് പറ, അമ്മയോട് പറ, കഞ്ഞി കുടിച്ചെന്ന് പറ. ഓ കൊഞ്ചു വേണം. ആ കിടക്കാൻ നല്ല സുഖമുണ്ടോടാ? തണുപ്പുണ്ടോടാ? ഏ ഉറക്കം വരുന്നുണ്ടോ? എന്നാ എനിക്ക് വാലാട്ടിക്കൊണ്ടിരിക്കുവാണേ. എടാ ഇടാ അരിപ്പൊടി, അരിപ്പൊടി. അതിൻ്റെ ചെവി ശരിക്കും ഇങ്ങനെ താന്നതല്ല, പകുതിക്ക് താന്നിരിക്കണുണ്ട്. പകുതിക്ക് വി ഷേപ്പ്. കൊഞ്ചനാണ് കൊഞ്ചന, കൊഞ്ചനാണ് കൊഞ്ചന, കൊഞ്ചണത് ഇങ്ങനെയാ. കണ്ടോ, അവരുടെ ഇവിടെയാണേ അവർ കാലിട്ട് കാണിക്കണുണ്ട്. അതെന്നാടാ? കിക്കിളി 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 കിക്കിളി. കൊതുകിനെ പിടിക്കേ, കൊതുകിനെ പിടിക്കാം. അവൻ കൊതുകിനെയൊക്കെ പിടിച്ച് പിടിക്കും. ഞാൻ കൊതുകിരി കത്തിച്ച് വെക്കും. പിന്നെ ഷെയ്ക്കാൻ കിടന്നോണ്ട് ഷെയ്ക്കാൻ. ഈ കൈതാ ഷെയ്ക്കാൻഡ്, ഈ കൈതാ ഷെയ്ക്കാൻ.